ഹലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് avacado സീഡ് tea ആണ് കേട്ടോ. അതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ദേ ഇവനെയാണ്. നമ്മുടെ avacado, നല്ല പഴുത്ത avacado യുടെ കുരുവാണ് നമ്മൾ എടുക്കേണ്ടത്. avacado കട്ട് ചെയ്ത് കുരു എടുത്ത് അത് നന്നായി വാഷ് ചെയ്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ ക്ലോത്തോ ഉപയോഗിച്ച് നന്നായി തുടച്ചെടുക്കാം. അതിനുശേഷം അതിൻ്റെ മുകളിലുള്ള ബ്രൗൺ കളറിലുള്ള തൊലി ഇങ്ങനെ കത്തി ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്. അതിനുശേഷം ഒന്നില്ലെങ്കിൽ നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ ഗ്രൈൻഡ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ കട്ട് ചെയ്ത് പീസുകളായിട്ട് എടുക്കാം. ഇതിനുശേഷം ഇത് നമ്മൾ ഒരു 2 ഗ്ലാസ് വെള്ളത്തിൽ ഇട്ട് നന്നായി തിളപ്പിക്കുക. ഒരു 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ നന്നായി തിളപ്പിക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് കുടിക്കാവുന്നതാണ്. ഇപ്പം മധുരം വേണ്ടവർക്ക് അതിലേക്ക് ചൂടാറിയതിന് ശേഷം അല്പം തേൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് കാണുന്ന പോലെ നിസ്സാരക്കാരനല്ല കേട്ടോ. ഇതിൽ ധാരാളം antioxidants, vitamins and minerals അടങ്ങിയിട്ടുണ്ട്. ഇത് ഡൈജഷനും നമ്മുടെ ഹാർട്ടിൻ്റെ ഹെൽത്തിനും അതുപോലെ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ കൺട്രോൾ ചെയ്യാൻ അടിപൊളിയായിട്ടാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒത്തിരി സ്നേഹത്തോടെ നന്ദി പറഞ്ഞുകൊണ്ട് ബായ്.